ഹലോ, ഇന്നത്തെ മോർണിംഗ് വൈബിൽ കുറച്ച് അഡീനിയം പൂക്കൾ കാണിക്കാം കേട്ടാ. വെള്ള അഡീനിയം പൂക്കൾ സിംഗിൾ പെറ്റലാണിത്. ഇതിലൊക്കെ നിറയെ പൂക്കൾ വന്ന് നിൽക്കുന്നുണ്ട്. വെള്ള അഡീനിയം സിംഗിൾ പെറ്റലായാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പൂക്കൾ വരുന്നതാണ് ഇതിലൊക്കെ. കണ്ട, പ്രൂൺ ചെയ്തിട്ട് എല്ലാത്തിലും രണ്ട് രണ്ട് കൊമ്പുകൾ വെച്ച് വന്നു. വെള്ള സിംഗിൾ പെറ്റലായാലും കാണാനൊരു പ്രത്യേക ഭംഗിയാണിത് ഈ ഒരു പൂവ്. ഇതിൻ്റെ തുമ്പത്തൊരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പ്യുവർ വൈറ്റ് അല്ല, എൻ്റെ ചെടിയുടെ തുമ്പത്തായിട്ട് ചെറിയ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു മൂന്നാല് ചട്ടിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സിംഗിൾ പെറ്റൽ കാണാൻ നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റലായാലും അഡീനിയം പൂക്കൾ കാണാൻ ഭംഗി തന്നെയാണ്. അത് നമ്മൾ ഹൈബ്രിഡായാലും നാടനായാലും അഡീനിയം പൂക്കൾ ഇങ്ങനെ ചെടി നിറഞ്ഞ് നിൽക്കുമ്പോഴൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെ വെയിൽ ഒരുപാട് കിട്ടണ ഒരു സ്ഥലത്താണ് ഞാൻ എൻ്റെ അഡീനിയങ്ങളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ടെറസിൻ്റെ മേലെ നേരിട്ടുള്ള സൂര്യപ്രകാശം ഒരു 5-6 മണിക്കൂർ നേരിട്ട് കിട്ടും ഇതിനൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ നിറയെ പൂക്കൾ വരുന്നത്. ഇതൊക്കെ പ്രൂണിങ് കഴിഞ്ഞിട്ട് വരുന്ന പൂക്കളാണ് കേട്ടോ ഇതിലൊക്കെ. കണ്ട, ബോൺസായിയൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇത് ഡബിൾ പെറ്റൽ അഡീനിയം. ഇതും ഡബിൾ പെറ്റൽ തന്നെയാണ്. ഇതിൻ്റെ പൂവിനൊരു പ്രത്യേകത, ഇതിൻ്റെ ഷെയ്ഡാണിത്. കണ്ട, ഇടയിലിടയിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ ചെയ്ത പോലത്തെ ഒരു പൂവാണത്. അതിൻ്റെ രണ്ട് കളറുണ്ട് എൻ്റെ കയ്യിൽ. അതിൻ്റെ ഡാർക്ക് മജന്തയുണ്ട്, ഈ ഒരു ലൈറ്റ് പിങ്കും ഉണ്ട്. ഇത് പിന്നെ നാടൻ വെറൈറ്റീന്. പക്ഷേ ഈ പൂവിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ പൂവിൻ്റെ പ്രത്യേകത കണ്ട, ഇതിലും നടുഭാഗത്ത് വെള്ള കളർ വന്നിട്ട് ഇതിൻ്റെ എതളിൻ്റെ തുമ്പിൽ റെഡ്, നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത് പ്രൂൺ ചെയ്തതൊക്കെ നോക്കിയേ, ഇതൊക്കെ നല്ല ശിഖരങ്ങളായി ഇപ്പോൾ വരുന്നുണ്ട്. ആ വരുന്ന ഇതിലൊക്കെ നിറയെ മൊട്ടുകൾ വരുന്നുണ്ട് പ്രൂണിങ് ചെയ്ത കൊമ്പുകളിലൊക്കെ. ബോൺസായിയിൽ എല്ലാത്തിലും മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ട്രിപ്പ് ഇനിയൊരു പൂവിടേണ്ട സമയമാവണ്. ആദ്യത്തെ ട്രിപ്പ് പൂക്കളൊക്കെ കഴിഞ്ഞു തുടങ്ങി അടീനിയത്തിലെ. ഇതെല്ലാം ബോൺസായി ചെയ്ത് വെച്ചിട്ടുള്ള അടീനിയങ്ങളാണ് നമ്മൾ കണ്ട അതിലൊക്കെ മുട്ടുകൾ വരുന്നത്. നാടൻ അടീനിയങ്ങളും ഉണ്ട് കുറേ ബോൺസായി ആയി വെച്ചിട്ടുള്ള കൊടുത്തിട്ടുള്ളതേ.